നമസ്കാരം. ഭാരതത്തിൻ്റെ ജനാധിപത്യ ചരിത്രത്തിൽ എക്കാലത്തെയും കറുത്ത അധ്യായമായിരുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപനം. ഈ വരുന്ന ജൂൺ 25-ന് അടിയന്തരാവസ്ഥയുടെ 49-ാം വാർഷികം ആചരിക്കപ്പെടുകയാണ്. ഈ സമയത്ത് അടിയന്തരാവസ്ഥ കാലത്ത് ജനാധിപത്യത്തിന് വേണ്ടി പോരാടിയ ഒരു കൂട്ടം ആളുകൾ, ഒരു കൂട്ടം സമരഭടന്മാർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമായി ഉണ്ട് എന്ന് സമൂഹം മറക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഈ അവസരത്തിലാണ് അസോസിയേഷൻ ഓഫ് എമർജൻസി വിക്ടിംസ് എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി ശ്രീ R Mohanan നമ്മോടൊപ്പം ചേരുകയാണ്. അടിയന്തരാവസ്ഥക്കാലത്ത് ജനാധിപത്യത്തിന് വേണ്ടി പോരാടിയവരുടെ അവസ്ഥയെക്കുറിച്ചും അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചും നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. ശ്രീ R Mohanan, എന്താണ് ഇപ്പോഴുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സംഘടനയ്ക്ക് പിന്നിൽ അണിനിരന്നിട്ടുള്ളവരുടെ ഒരു അവസ്ഥ?
1925 ജൂൺ മാസം 25-ാം തീയതി അന്നത്തെ പ്രധാനമന്ത്രി ശ്രീമതി Indiragandhi നമ്മുടെ രാജ്യത്ത് ഒരു അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ചു. യഥാർത്ഥത്തിൽ അന്ന് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയായിരുന്നു. ജനാധിപത്യം, പൗരാവകാശം, പത്രസ്വാതന്ത്ര്യം എന്നുവേണ്ട എല്ലാ സ്വാതന്ത്ര്യങ്ങളും എടുത്തു കളഞ്ഞുകൊണ്ട് ഒരു ഏകാധിപതിയെപ്പോലെ അടിയന്തരാവസ്ഥ ഈ രാജ്യത്ത് നടപ്പിലാക്കി. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് അർദ്ധരാത്രിയാണ്. നേരം വെളുക്കുന്നതിന് മുൻപ് തന്നെ നിരവധി പത്രസ്ഥാപനങ്ങൾ കണ്ടുകെട്ടി, പത്രസ്ഥാപനങ്ങളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി, പത്രസ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ചിലതൊക്കെ. അതോടൊപ്പം തന്നെ ദേശീയ നേതാക്കളെ ശ്രീ LK Advani, AB Vajpayee, അതുപോലെ തന്നെ മുതിർന്ന നേതാക്കന്മാരായിട്ടുള്ള മൊറാർജി ദേശായി, ജയപ്രകാശ് നാരായണൻ തുടങ്ങിയ നിരവധി ദേശീയ നേതാക്കന്മാരെ കൽത്തുറുങ്കിലടച്ചു. അതിനുശേഷം അതിനെതിരായി പ്രതികരിക്കണമെന്നുള്ള നിലയിൽ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ ലോക സംഘർഷ സമിതി എന്ന പേരിൽ അതിനെതിരായി അടിയന്തരാവസ്ഥാ വിരുദ്ധ സമരം നടത്തുന്നതിന് വേണ്ടി ഒരു സംഘടന തന്നെ രൂപീകരിച്ചു. ആ സംഘടനയുടെ പേര് ലോകതന്ത്ര സേനാനി സംഘ് എന്നായിരുന്നു. ആ സംഘടന ഏതാണ്ട് ജൂൺ മാസം 25-ാം തീയതിയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെങ്കിൽ 5 മാസം കൊണ്ട്, കേവലം 5 മാസം കൊണ്ട് RSSൻ്റെയും അന്നത്തെ ഭാരതീയ ജനസംഘം എന്ന് പറയുന്ന ഇന്നത്തെ BJPയുടെ രൂപം അന്ന് ഭാരതീയ ജനസംഘമായിരുന്നു, അതിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇവിടുത്തെ എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെയും കൂടെ ചേർത്തുകൊണ്ട് ലോക സംഘർഷ സമിതിയുടെ പേരിൽ 75 നവംബർ മാസം 14-ാം തീയതി മുതൽ 76 ജനുവരി 14-ാം തീയതി വരെയുള്ള 2 മാസക്കാലം ഗാന്ധിയൻ രീതിയിലുള്ള സത്യാഗ്രഹ സമരം ചെയ്യണം എന്നുള്ള നിലയ്ക്കാണ് തീരുമാനിച്ചത്. ആ തീരുമാനപ്രകാരം ഓരോ താലൂക്ക് കേന്ദ്രങ്ങളിലും 11 പേരടങ്ങുന്ന ബാച്ചുകൾ സത്യാഗ്രഹ സമരം നടത്താൻ തയ്യാറായി. കേരളത്തിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ ചുമതല വഹിച്ചിരുന്നത് അന്ന് സർവോദയ നേതാവായിട്ടുള്ള MP മന്മഥനായിരുന്നു. അതിനുശേഷം അതോടൊപ്പം തന്നെ അതിൻ്റെ ജനറൽ കൺവീനർ എന്നുള്ള നിലയ്ക്ക്, സംസ്ഥാന കൺവീനർ എന്നുള്ള നിലയ്ക്ക് ശ്രീ K രാമൻപിള്ളയായിരുന്നു അതിൻ്റെ ചുമതല വഹിച്ചിരുന്നത്. പക്ഷേ RSSൻ്റെയും ജനസംഘത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെ ഫലമായി രാജ്യത്ത് കേരള സംസ്ഥാനത്ത് ആകമാനം സത്യാഗ്രഹ സമരങ്ങൾ നടന്നു. ഒരു കാര്യം വളരെ വ്യക്തമായി നേരത്തെ തീരുമാനിച്ചിരുന്നു, ഗാന്ധിയൻ രീതിയിലുള്ള സത്യാഗ്രഹ സമരമായിരിക്കണം, ഗവൺമെൻറ്റിന് പരിക്കേൽക്കുന്ന അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു മുട്ടുസൂചി പോലും നശിപ്പിക്കരുത് എന്നുള്ള തലത്തിൽ ഈ കാര്യത്തിൽ വളരെ വ്യക്തമായ തീരുമാനമുണ്ടായിരുന്നു. അതനുസരിച്ച് സത്യാഗ്രഹ സമരങ്ങൾ നടന്നു. ഈ സത്യാഗ്രഹ സമരം കേരളത്തിൽ 2 മാസമാണ് തീരുമാനിച്ചതെങ്കിലും ഒരു മാസം പിന്നിട്ടപ്പോൾ കേരളത്തിലെ ജയിലുകൾ, സെൻട്രൽ ജയിലുകളും സബ് ജയിലുകളും നിറഞ്ഞു സമരസേനാനികളെ കൊണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഇവിടുത്തെ ജുഡീഷ്യറിയും പോലീസും എല്ലാം കൂടെ തീരുമാനിച്ചിട്ട് ഒരു മാസത്തിന് ശേഷം പിന്നീട് സത്യാഗ്രഹ സമരം ചെയ്ത ആളുകളെയൊക്കെ വളരെ മൃഗീയമായിട്ട് ക്രൂരമായിട്ട് മർദ്ദിക്കുകയും അതോടൊപ്പം തന്നെ അതിൽ നിന്ന് 2-3 ദിവസം മർദ്ദനത്തിന് ശേഷം അതിൽ നിന്ന് 2 പേരെ മാത്രം റിമൈൻഡ് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ടായി. അങ്ങനെ ഏറെക്കുറെ 7438 പേര് കേരളത്തിലെ ജയിലുകളിലായിട്ടുണ്ടായിരുന്നു. അതിൽ മിസ പ്രകാരം എന്നുള്ള നിലയ്ക്ക് മിസ 2 കരിനിയമങ്ങൾ Indiragandhi ഉണ്ടാക്കി. ഒന്ന് മിസ എന്നായിരുന്നു, maintenance of India security act എന്ന് പറയുന്നൊരു നിയമമായിരുന്നു. അതോടൊപ്പം തന്നെ DIR, defence of India rules എന്ന് പറയുന്ന ഈ 2 കരിനിയമങ്ങളുണ്ടാക്കി. അതിൽ മിസ പ്രകാരം ഒരാളെ അറസ്റ്റ് ചെയ്താൽ സാധാരണ നമ്മുടെ നാട്ടിലെ ഏത് ക്രിമിനൽ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാലും അയാളെ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ കോടതിയുടെ മുമ്പിൽ ഹാജരാക്കിയതിന് ശേഷം റിമാൻഡ് ചെയ്യുന്നൊരു സംവിധാനമായിരുന്നെങ്കിൽ മിസ പ്രകാരം ഒരാളെ അറസ്റ്റ് ചെയ്താൽ വർഷങ്ങളോളം മജിസ്ട്രേറ്റിൻ്റെ മുമ്പിലോ കോടതിയിലോ ഹാജരാക്കാതെ അയാളെ കൽത്തുറുങ്കിൽ വയ്ക്കാനുള്ള നിയമമാണ് Indiragandhi ഉണ്ടാക്കിയത്. അത് പ്രകാരം മിസ പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ടവർ 300ഓളം നേതാക്കന്മാർ, കേരളത്തിലെ പ്രതിപക്ഷ കക്ഷി നേതാക്കന്മാരുണ്ടായിരുന്നു. അതിൽ ജനസംഘത്തിൻ്റെ നേതാക്കന്മാരുണ്ടായിരുന്നു, RSSൻ്റെ നേതാക്കന്മാരുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ മിസ പ്രകാരം ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള ആളുകളാണ്. ഇതായിരുന്നു അന്നത്തെ ഒരു രീതി. അതൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് 77 ഈ സമരങ്ങളുടെ ഫലമായി 77 മാർച്ച് മാസം 21-ാം തീയതി ശ്രീമതി Indiragandhi തന്നെ ഈ അടിയന്തരാവസ്ഥ പിൻവലിച്ചു. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ശ്രീ മൊറാർജി ദേശായി പ്രധാനമന്ത്രി ആയിക്കൊണ്ടും Shri LK Advani, AB Vajpayee, George Fernandes മുതലായ അന്നത്തെ ദേശീയ പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാം തന്നെ മന്ത്രിമാരായിക്കൊണ്ടുള്ള മന്ത്രിസഭ നിലവിൽ വന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഗതി, കേരളത്തിൽ ഈ സത്യാഗ്രഹ സമരം നടന്ന സമയത്ത് അന്നത്തെ CPM എന്ന് പറയുന്ന പാർട്ടി ഈ സമരത്തിൽ പങ്കെടുത്തില്ല. അവർ ആകെ അതിനെക്കുറിച്ച് അവരാണ് ഈ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ നേതൃത്വം കൊടുക്കേണ്ടത് എന്നുള്ള നിലയിൽ അന്നത്തെ ഇതിൻ്റെ ലോകസംഘർഷ സമിതിയുടെ സംസ്ഥാന ചുമതലയുള്ള ശ്രീ രാമൻപിള്ള സാറും ഭാരതീയ ജനസംഘത്തിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയും ഒക്കെ കൂടെ ചേർന്ന് ശ്രീ സഖാവ് EMSനെ പോയി അദ്ദേഹത്തിനെ കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ മറുപടി, ഞങ്ങൾ ബോണസ് 4% വെട്ടിക്കുറച്ചതിനെതിരായിട്ട് മാത്രമാണ് സമരം ചെയ്യുള്ളൂ, അല്ലാതെ ഞങ്ങൾ ഈ അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്യാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് അവർ അതിനകത്ത് നിന്ന് പിന്മാറി. അതിൻ്റെ ഫലമായിട്ട് 77 തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മാത്രമാണ് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും കോൺഗ്രസ് വീണ്ടും MP-മാരുണ്ടായത്. ബാക്കി സ്ഥലത്തൊക്കെ കോൺഗ്രസ് അമ്പയെ പരാജയപ്പെട്ടു. ഇതാണ് അന്ന് സംഭവിച്ചത്.
ഈ കേരളത്തിൽ വലിയ പോരാട്ടങ്ങൾ നടന്നിരുന്നു, അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാട്ടങ്ങൾ.
ധാരാളം സമരഭടന്മാരും കേരളത്തിലുണ്ടായിരുന്നു. അവരുടെ ക്ഷേമം അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു ക്ഷേമത്തിന് വേണ്ടി സർക്കാർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, കേരള സർക്കാർ?
ഇതിലെടുത്തു പറയേണ്ട സംഗതി, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് നാളെ എന്തെങ്കിലും ഗവൺമെൻറ് തലത്തിലൊരു ആനുകൂല്യം ഉണ്ടാകും, അല്ലെങ്കിൽ താമ്രപത്രം തരും, ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഈ രാജ്യത്തെ ജനാധിപത്യം അപകടത്തിലായ സമയത്ത് ഈ അപകടത്തിലായ ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സത്യാഗ്രഹ സമരമാണ് ഞങ്ങൾ നടത്തിയത്. പക്ഷേ ഏതാണ്ട് കുറേ വർഷങ്ങൾ കഴിഞ്ഞ സമയത്ത് 40 വർഷം കഴിഞ്ഞപ്പോൾ ഈ സമരസേനാനികളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ 60 വയസ്സ് പിന്നിട്ടപ്പോഴാണ് അന്നത്തെ പോലീസ് മർദ്ദനത്തിൻ്റെ ഫലമായി ഓരോരുത്തർക്ക് ശാരീരികമായ അസുഖങ്ങളും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടായത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ കേരള ഗവൺമെൻറ്റിനെ സമീപിച്ചിരുന്നു. കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വളരെ വ്യക്തമായി അതിന് മറുപടി തന്നു. കേരള ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഒന്നും ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനെ സമീപിച്ചിരുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിനെ വീണ്ടും ഞങ്ങൾ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇന്ത്യയിലെ 10 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾ, അതായത് മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് മുതലായ 10 സംസ്ഥാനങ്ങളിൽ, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ 10 സംസ്ഥാനങ്ങളിൽ ഈ ആളുകൾക്ക് പെൻഷനും വൈദ്യസഹായവും പ്രത്യേകം കൊടുക്കുന്നുണ്ട് എന്നുള്ളതൊരു പ്രത്യേകത കൂടിയാണ്.
ഈ കേരളത്തിൽ എന്താണ് ഈ ഒരു വിഭാഗം അവഗണന നേരിടാൻ കാരണം?
കേരളത്തിൽ പ്രധാനമായും കേരള സംസ്ഥാന ഗവൺമെൻറ് ഈ കാര്യത്തിൽ അവഗണിക്കുന്നത് ഒന്ന്, ഇതിനെ സംബന്ധിച്ച് ഒരു ഘട്ടത്തിൽ 2016-17 കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ ഈ അടിയന്തരാവസ്ഥ ഞങ്ങൾ നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ഈ ആളുകളുടെ ലിസ്റ്റൊക്കെ എടുക്കുകയുണ്ടായി. ഈ ലിസ്റ്റൊക്കെ എടുത്ത് ഞങ്ങളൊക്കെ ലിസ്റ്റ് കൊടുത്ത ആളുകളാണ്. ഞങ്ങളുടെ പേരും ലിസ്റ്റും അതിൽ പങ്കെടുത്ത ആളുകളുടെയൊക്കെ ലിസ്റ്റൊക്കെ കൊടുത്തിരുന്നു. ഓരോരുത്തരും ഇൻഡിവിജ്വലായിട്ട് അപേക്ഷ വില്ലേജ് ഓഫീസുകളിൽ കൊടുക്കാൻ പറഞ്ഞിരുന്നു. അതൊക്കെ കൊടുത്തു. പക്ഷേ അതിൻ്റെ ആകത്തുക അവർ പരിശോധിച്ച സമയത്ത് അന്ന് ഈ കാലഘട്ടത്തിൽ CPM-ൻ്റെ 500 പേര് പ്രിവൻറ്റീവ് അറസ്റ്റ് എന്നുള്ള നിലയിൽ ജയിലിൽ പോവുകയും അതോടൊപ്പം തന്നെ RSS Jana Sangh ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഏറെക്കുറെ 7800ഓളം പേര് അതിനകത്ത് പെടുകയും ചെയ്തു എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ 500 പേർക്ക് എന്തെങ്കിലും ആനുകൂല്യം കൊടുക്കുന്നതിൻ്റെ ഫലമായി RSS Jana Sangh ഈ സംഘടനകളിൽപ്പെട്ട അല്ലെങ്കിൽ BJPയിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ഇത്രയും പേർക്ക് ആനുകൂല്യം കൊടുക്കേണ്ടി വരില്ലേ, അവർക്ക് കിട്ടൂലേ എന്നുള്ള കാരണം കൊണ്ട് ഗവൺമെൻറ് ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ സംഘടനയുടെ അപ്പോൾ അടുത്ത പരിപാടി അല്ലെങ്കിൽ അടുത്ത നടപടി എന്തായിരിക്കും? ഈ സർക്കാരിൻ്റെ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കൂടുതൽ സമരം അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
ഞങ്ങൾ ഉടനെ ഇപ്പോൾ നിലവിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സമരസേനാനികൾക്ക് വേണ്ട അത്യാവശ്യം വേണ്ട വൈദ്യസഹായം, അതായത് നിലവിലിപ്പോൾ അസുഖബാധിതരായിട്ട് കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളുണ്ട്, നിത്യരോഗികളായിട്ടുള്ള ആളുകളുണ്ട്. അത്തരം ആളുകളെ ഞങ്ങൾ തന്നെ RSSൻ്റെ ഒരു സേവാ ട്രസ്റ്റ് ഒരു 150 പേർക്ക് പ്രതിമാസ ചികിത്സാ സഹായം കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ ചില ചാരിറ്റബിൾ ട്രസ്റ്റുകൾ, വ്യക്തികൾ ഒക്കെ കൂടെ ചേർന്ന് ഈ മെയ് മാസത്തെ കണക്കനുസരിച്ച് ഞങ്ങളൊരു 330 പേർക്ക്, സംസ്ഥാനത്തെ 330 കിടപ്പ് രോഗികൾക്ക് സാമ്പത്തിക സഹായം സംഘടന വഴി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ തന്നെ സംഘടന ആരുടെയും ഫണ്ട് നേരിട്ട് വാങ്ങുന്നില്ല. ആരാണോ കൊടുക്കാൻ തയ്യാറാവുന്നത് അവരുടെ ഫണ്ട് കിട്ടേണ്ട അസുഖബാധിതരായിട്ടുള്ള ആളുകൾക്ക് ഇപ്പോഴത്തെ പുതിയ സംവിധാനം അനുസരിച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുന്ന പ്രക്രിയ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകൾക്ക് അത്തരം ആനുകൂല്യം കിട്ടുന്നതിന് വേണ്ട നടപടികളും സംഘടന എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വീണ്ടും സംസ്ഥാന ഗവൺമെൻറ്റിലും അതോടൊപ്പം മൂന്നാം മോദി സർക്കാരിലും സമ്മർദ്ദം ചെലുത്തുന്നതിന് വേണ്ട നടപടികൾ എടുക്കണം എന്നാണ് സംഘടന തീരുമാനിച്ചിട്ടുള്ളത്.
എന്തായാലും ഈ വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ ജനാധിപത്യവുമൊക്കെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലൂടെ നഷ്ടപ്പെടുമ്പോൾ അതിനെതിരെ പോരാടിയ ഒരു വിഭാഗം സർക്കാരിൻ്റെ രാഷ്ട്രീയ കാരണങ്ങളാലുള്ള അവഗണന ഇപ്പോഴും നേരിടുകയാണ്. അതിനവർ പൊതുസമൂഹത്തിൻ്റെ പിന്തുണ തേടുകയാണ്. എന്തായാലും വളരെയധികം നന്ദി നമ്മോട് ഈ കാര്യത്തിൽ പ്രതികരിച്ചതിന്. നമസ്കാരം. നമസ്കാരം.